ഹായ്, ഹലോ. ഇന്ന് വനിതാ ദിനമായിട്ട് വനിതാ ദിനത്തിന് വേണ്ടി നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി ഒരു സന്ദേശമാണ് ഞാനിവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് അമ്മമാരോടാണ് പറയാനുള്ളത്. നമ്മൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നു പോകുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ അമ്മമാരെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും. നമ്മൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ഓരോ ദിവസവും അധ്വാനിച്ച് ജീവിച്ച് നമ്മൾ സ്വയം ജീവിക്കാൻ മറന്നു പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് വാർദ്ധക്യത്തിലെത്തും. നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കുന്നില്ല, നമ്മുടെ ഭക്ഷണം ഒന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മുടെ സൗന്ദര്യ സംരക്ഷണം ശ്രദ്ധിക്കുന്നില്ല, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം ശ്രദ്ധിക്കുന്നില്ല. ഇതൊന്നുമില്ലാതെ നമ്മൾ മക്കൾക്ക് വേണ്ടി അലക്കിയും ഭക്ഷണം പാകം ചെയ്തും അലക്കിയും ഉണക്കിയും മടക്കിയും ഉറങ്ങി അങ്ങ് ജീവിതം തള്ളി നീക്കിക്കൊണ്ട് പോകുന്ന ഒരു കൂട്ടരാണ്. നമ്മളിനി കുറച്ച് കൂടെ വ്യത്യസ്തമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ ദിവസം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം. നമ്മുടെ ഹെൽത്ത് ചെക്കപ്പുകൾ, നമുക്ക് എന്തെങ്കിലും ഷുഗറോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് സംശയം തോന്നിയാൽ അത് ചെക്ക് ചെയ്യണം. പിന്നെയാകാം പൈസയില്ല, പിന്നെയാകാം അങ്ങനെ മാറ്റി വയ്ക്കാൻ പാടില്ല. അത് ചെക്ക് ചെയ്യുക, അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്യുകയും ചെയ്യണം. പിന്നെന്നുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി കുറേ സമയം കണ്ടെത്തണം. നമ്മുടെ സ്വയം നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനായാലും അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള സ്ഥലം, വിനോദങ്ങൾ, വിനോദോപാധികൾ, വല്ല കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മത്സരത്തിനോ പരിപാടികൾക്കോ പോകാനോ ഒക്കെ ഉള്ള ഒരു സമയം കണ്ടെത്തി അത് ചെയ്യണം. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യമാണ് നമുക്ക് പ്രധാനം. അത് മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ കാര്യമെല്ലാം ചെയ്ത് ചെയ്ത് ഒന്നിനും സമയമില്ലാത്ത ഒരവസ്ഥ ജീവിതത്തിൽ വരരുത്. മറ്റുള്ളവരുടെ കാര്യം, വീട്ടിലെ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം പോഷായിട്ട് നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുത്തും അവരുടെ കാര്യങ്ങൾക്ക് ഒരു കുറവും വരാതെ നോക്കിയുമൊക്കെ വരുമ്പോൾ അമ്മമാർക്ക് ഒരു അടിവസ്ത്രം പോലും ഒരു പക്ഷേ നേരെ കാണില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ചുരുങ്ങി ജീവിക്കേണ്ടി വരുന്നു. നമ്മൾ സ്വയം ജീവിക്കുക, നമ്മൾ സ്വയം ജീവിക്കുക, നമ്മൾ സ്വയം സ്നേഹിക്കുക, നമ്മളെ ഇഷ്ട ഭക്ഷണം കഴിച്ചും നമുക്കിഷ്ടമുള്ള ഹോബിയൊക്കെ ചെയ്തും നമ്മൾ ജീവിക്കുക. നമ്മൾ അണിഞ്ഞൊരുങ്ങി വൃത്തിയായിട്ട് തന്നെ ജീവിക്കുക. നമ്മളിതെല്ലാം മക്കൾക്ക് വേണ്ടിയും മറ്റ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും എല്ലാം ത്യജിച്ച് കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് എന്താണ് നേട്ടം? ചിലപ്പോൾ ഒന്നും കാണത്തില്ല, നേട്ടമൊന്നും കാണില്ല. കാര്യം എൻ്റെ അച്ഛനും അമ്മയും പണ്ട് പറയുമായിരുന്നു, എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് മക്കളാണെന്ന്, 5 മക്കളാണെന്ന്. പക്ഷേ വാർദ്ധക്യത്തിൽ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളൊരു സമ്പാദ്യമായി മാറിയോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാര്യം പരിമിതമായ വരുമാനത്തിൽ നിന്നാണ് ജീവിച്ച് വന്നത് എല്ലാവരും. അപ്പം അവർക്ക് വാർദ്ധക്യത്തിലെത്തിയ അച്ഛനും അമ്മമാർക്കും അങ്ങ് നിർലോഭം കൊടുക്കാനൊന്നും ഉള്ള വകയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മമാരും അന്ന് വാർദ്ധക്യത്തിലെ സമ്പാദ്യമാണ് മക്കളെന്ന് കരുതിയത് വളരെ തെറ്റായ ഒരു ചിന്താഗതി തന്നെയായിരുന്നു.
എല്ലാം മക്കൾക്ക് വേണ്ടി ചിലവാക്കി നമ്മൾ ജീവിക്കുമ്പോൾ ഭാവിയിലെ നിക്ഷേപം മക്കളാണ് എന്നുള്ള ഒരു ചിന്തയാണ് പലർക്കും. നമ്മുടെ ഭാവിയിലെ നിക്ഷേപം നമ്മുടെ മക്കളല്ല, ഒരിക്കലും നമുക്ക് മക്കളെന്ന് പറയാൻ പറ്റില്ല. ഭാവിയിലെ നമുക്കുള്ള നിക്ഷേപം നമ്മൾ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അതിനായിട്ടുള്ള ചില ചില കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്കെല്ലാവർക്കും സ്വന്തമായിട്ടൊരു പേഴ്സണൽ അക്കൗണ്ട് കാണും, മിക്കവാറും എല്ലാവർക്കും കാണും. ഇല്ലാത്തവരത് തുടങ്ങുക. തുടങ്ങിയിട്ട് കുറച്ചെങ്കിലും എത്ര ചെറുതായാലും എത്ര വലുതായാലും ഉള്ള തുക അതിലേക്ക് നിക്ഷേപിക്കുക. ഉള്ളപ്പോൾ കൈ കിട്ടുമ്പോൾ ആ നിക്ഷേപത്തിനകത്ത് ഗൂഗിൾ പേയോ അങ്ങനെയുള്ള സംഗതികളൊന്നും ആ ഒരു അക്കൗണ്ടിൽ എടുക്കാൻ പാടില്ല. ഗൂഗിൾ പേ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആ പൈസ എടുത്ത് ചിലവാക്കി പോകും. ഗൂഗിൾ പേ ഒന്നും പാടില്ല. ATM കാർഡും അതിലിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ബാങ്കിൽ ചെന്ന് സ്ലിപ്പ് എഴുതി കൊടുത്താൽ മാത്രമേ ആ പൈസ എടുക്കാൻ പറ്റൂ എന്നുള്ളൊരു തരത്തിൽ ആ അക്കൗണ്ടിനെ നമ്മൾ രഹസ്യ സ്വഭാവത്തിൽ വെച്ചേക്കുക. അതിലേക്ക് നമ്മൾ പറ്റുന്നതൊരു 100 രൂപ താഴെ ആയാൽ പോലും സാരമില്ല, ഉള്ള പൈസ അതിലേക്ക് നിക്ഷേപിക്കുക. ഇപ്പം ഗൂഗിൾ പേ വഴിയൊക്കെ പൈസ പോകുമല്ലോ. അപ്പോൾ ചെറിയ തുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അക്കൗണ്ടിലോട്ട് ഇടാൻ പറ്റും. അങ്ങനെ ആ അക്കൗണ്ട്, അങ്ങനെ ഒരു അക്കൗണ്ട് നിലനിർത്തിക്കൊണ്ട് ഓരോരുത്തരും ജീവിക്കാൻ ശ്രമിക്കുക. പിന്നീട് വയസ്സ് കാലത്തിരുന്ന് അയ്യോ പൊത്തേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ആരും ഒന്നും തരാനില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അതിലേക്ക് പൈസ നിക്ഷേപിക്കുക. അതങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു കരുതൽ നിക്ഷേപം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളോടാണ്, ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളോടാണ്. ഈ വീഡിയോ എത്ര പേരത് കാണുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എങ്കിലും ഒരാളെങ്കിലും കണ്ടാൽ അത്രയും നല്ലത്. നമ്മൾ വിദ്യാഭ്യാസം നേടി വളരുന്നതിനോടൊപ്പം നമ്മൾ നമ്മുടെ വീടിനകത്തുള്ള സകല എല്ലാ കാര്യങ്ങളും, വീട്ടുജോലി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു വയ്ക്കുക. അപ്പം ഇപ്പോൾ പറയുന്നുണ്ട് പെൺകുട്ടികൾ വീട്ടുജോലിയൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ വിദ്യാഭ്യാസം നേടി അങ്ങ് ജീവിച്ചോളും. വീട്ടുജോലിയും കുക്ക് ചെയ്യാനും പാത്രം കഴുകാനും വീട് ക്ലീനാക്കാനും തുണി കഴുകാനും ഒന്നും പെൺകുട്ടികൾ പഠിച്ചില്ലേലും പഠിക്കണോ, അത് അത്യാവശ്യമാണോ എന്നൊക്കെ ഒരു പരിഹാസ രൂപേണ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ പഠിക്കണം, എല്ലാം അറിഞ്ഞിരിക്കണം, നമ്മൾ സ്വയം പര്യാപ്തത നേടിയിരിക്കണം ജീവിതത്തിൽ. പിന്നെ അല്ലാതെ നമ്മൾ പഠിച്ച് വിദ്യാഭ്യാസം കുറേ നേടി എന്ന് കുറേ ഇംഗ്ലീഷ് അറിയാം, കുറേ ഹിന്ദി അറിയാം, കുറച്ച് ഡയലോഗൊക്കെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ അറിയാം എന്ന് വെച്ച് നമുക്ക് വയറ് നിറയുമോ? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ഒരു ദിവസം വീട്ടിലാളില്ല, നമുക്കെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അപ്പുറത്ത് വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണ്ടേ. നമ്മുടെ തുണി കഴുകാൻ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അപ്പനോ അമ്മയോ നനയ്ക്കുന്നവരുണ്ട്. ഞാൻ പറയാം, തുണി കഴുകാൻ ഇല്ല, നമുക്ക് തന്നെ നനയ്ക്കണ്ടേ, തുണികൾ നനച്ചിട്ട് ഉണക്കിയെടുക്കണ്ടേ. അപ്പോൾ സോപ്പ് പോലും നേരെ കഴുകി കളയാൻ അറിയാതെ ഉഴപ്പി അറിയാത്ത വിധത്തിൽ നിന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അതെല്ലാം നമ്മൾ പഠിച്ച് വയ്ക്കുക, നേരത്തെ തന്നെ ചെറുതിലേ പഠിച്ച് വയ്ക്കുക. ഒരു 15 വയസ്സിനകം അതെല്ലാം പഠിച്ച് സ്വയം പര്യാപ്തത നേടുക.
ആരെ ആശ്രയിക്കും? ഒരു അടിവസ്ത്രത്തിന് പോലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരു തലമുറയായിരുന്നു മുൻ തലമുറ. അങ്ങനെ ആരെ ആശ്രയിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്താൻ സ്വയം പര്യാപ്തത നേടുക, സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കുകയും വേണം. ഇതിൻ്റെ കൂടെ വിദ്യാഭ്യാസത്തോടൊപ്പം വിദ്യാഭ്യാസം കൊണ്ട് മാത്രം സാമ്പത്തികമൊന്നും വരത്തൊന്നുമില്ല. നമ്മൾ ജോലി ചെയ്താലേ പറ്റൂ, അധ്വാനിക്കാൻ തയ്യാറായാൽ മാത്രമേ പറ്റൂ. അതും ഉണ്ടാക്കി എടുക്കുക. വീട്ടുകാരെയും ഹെൽപ്പ് ചെയ്യുക, മാതാപിതാക്കളെയും ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അമ്മമാരെ പ്രത്യേകിച്ച് അമ്മമാർക്ക് വിഷമം വരുന്നതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവരെ കണ്ണീര് വരാൻ അനുവദിക്കാതെയും ഇരിക്കുക. പിന്നെ ഒന്ന് പറയാനുള്ളത്, ആർക്കും അടിമപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴാണെങ്കിൽ കൂട്ടുകെട്ടും ഒരു ഗ്യാങ്ങാണ്, പെണ്ണുങ്ങളൊരു ഗ്യാങ്, ആണുങ്ങളൊരു ഗ്യാങ്, എന്തൊക്കെയാണ് ആ ഗ്യാങ്ങിൽ. പക്ഷേ അങ്ങനെ ഒരു ഗ്യാങ്ങിൽപ്പെട്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവൾ പിണങ്ങും അല്ലെ അവൻ പിണങ്ങും എന്നുള്ള ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് നമ്മൾ ആർക്കും അടിമപ്പെട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ പറയുന്ന അവരുടെ പിന്നെ താല്പര്യങ്ങളെല്ലാം അങ്ങ് നിവർത്തി കൊടുത്ത് അങ്ങനെ പോകാൻ പാടില്ല. ആണുങ്ങൾ കൂട്ടുകാരന്മാരെ കാമുകന്മാരായിട്ടുള്ള ആൾക്കാരെ ഒരു കൈ അകലം തന്നെ അവരെ നിർത്തി അങ്ങനെ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം കാമുകന്മാർ വേണ്ട എന്ന് പറഞ്ഞാലൊന്നും ഇന്ന് നടക്കത്തൊന്നുമില്ല, കാലം മാറിപ്പോയി. കാമുകന്മാരൊക്കെ ഒരു ഫാഷനാണല്ലോ, ഇരിക്കട്ടെ. പക്ഷേ ഒരുപാടായാൽ അതും ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കും. ഇപ്പം തന്നെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ വധിക്കപ്പെട്ട മരണപ്പെട്ട ഫർസാന. എന്തിനാണ് വല്ലവരുടെയും വീട്ടിലൊക്കെ ഇങ്ങനെ കയറി പോകുന്ന പെണ്ണുങ്ങൾ? അവനൊക്കെ ചോദിക്കുമ്പോൾ ആഭരണങ്ങളൊക്കെ പണയം വയ്ക്കാനായിട്ട് കൊടുക്കുന്നത് എന്തിനാണ്? അത്രത്തോളമൊക്കെ വേണം. അങ്ങനെയൊക്കെ ആഭരണങ്ങളൊക്കെ ചോദിക്കുകയും സാമ്പത്തികമായിട്ട് പണമൊക്കെ ചോദിക്കുകയും ചെയ്യുന്നവന്മാരെ കള്ളന്മാരാണ്. അവന്മാരെ ഒന്നും വിശ്വസിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല. നല്ല അന്തസ്സായിട്ടുള്ളവന്മാർ അങ്ങനെയൊന്നും ചോദിക്കത്തൊന്നുമില്ല. കൂടെ സ്നേഹത്തോടെയൊക്കെ നിൽക്കുകയുള്ളൂ. എന്തെങ്കിലും ഹെൽപ്പ് ഇങ്ങോട്ട് ചെയ്തു തരികയും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമുക്കൊരു സാന്ത്വനമായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലാതെ അവരെ നമ്മളെ പണത്തിനും സ്വർണത്തിനും മറ്റൊന്നും ഒരു കാര്യത്തിനും ഉപയോഗിക്കാനൊന്നും അവർ ശ്രമിക്കുകയൊന്നുമില്ല. അത് കള്ളന്മാരാണ്. എത്ര എത്ര എണ്ണത്തിനെയാണ് ഓരോരുത്തന്മാർ കൊന്നു കളഞ്ഞത്. പിന്നെ എൻ്റെ തന്നെ നാട്ടിൽ ഇവിടെ സൂര്യഗായത്രി എന്ന പെണ്ണിനെ വെട്ടിക്കൊന്നു കളഞ്ഞൊരുത്തൻ വീട്ടിൽ കയറി. പിന്നെ എന്തെങ്കിലുമൊക്കെ പക കാണും. എന്നാലും പകയും കുറ്റവും കുറവൊന്നും ഇല്ലാത്ത മനുഷ്യരും ഒരു മനുഷ്യരും ഇല്ല. എല്ലാവർക്കും പിണക്കങ്ങളും എല്ലാം വരും. പക്ഷേ അതൊക്കെ കയറി അവന്മാരൊക്കെ വെട്ടിക്കൊല്ലുന്ന സ്ഥിതി, ഇത്രയും ക്രൂരന്മാരും വൃത്തികെട്ടന്മാരും ഒക്കെ ഉണ്ട്. അത് തിരിച്ചറിയാനൊന്നും ആർക്കും പറ്റിയെന്നൊന്നും വരില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നുള്ള ഇത്രയേ ഉള്ളൂ, സൂക്ഷിക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ഒരുത്തരെയും കൂടെ പോകരുത്. ആരെയും കണ്ണടച്ച് ആരുടെയും കൂടെ നടക്കുകയും ചെയ്യരുത് ആവശ്യമില്ലാതെ. സൂക്ഷിച്ച് ജീവിക്കുക.
പെൺകുട്ടികളെ പഠിപ്പിക്കുക, അവരെ പറക്കാൻ അനുവദിക്കുക എന്നൊക്കെ ഉള്ളൊരു മുദ്രാവാക്യം ഒരു 10 വർഷത്തിന് മുമ്പേ അങ്ങ് തുടങ്ങി. പെണ്ണുങ്ങൾ ചിറകും കെട്ടി പറന്ന് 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 ഇപ്പോൾ ചിറക് കൊഴിഞ്ഞ് കുഴഞ്ഞ് മൂക്കും കുത്തി തറയിൽ വീഴുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിലൊക്കെ പിടിച്ചും ലഹരി അടിച്ചും കുഴഞ്ഞും കിടക്കുന്ന കണ്ടാൽ അത് മനസ്സിലാകും. എന്തായാലും അതിൽ നിന്നെല്ലാം നമ്മുടെ നാട് രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വനിതാ ദിന സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.